നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ പോണ ബസ്സിൻ്റെ അകത്തുനിന്ന് വീഡിയോ എടുത്തിട്ടില്ല എന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ബസ്സിൻ്റെ അകത്തുനിന്നൊരു വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്യൂട്ടി മാറി. ഇപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ എത്ര നേരം വണ്ടി ഓടിച്ചപ്പോൾ ഡ്യൂട്ടി മാറി. ഇപ്പോൾ നമ്മൾ നമ്മുടെ മറ്റേ ഡ്രൈവർ ചേട്ടനാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാലക്കാട് കുതിരാൻ്റെ അടുത്തേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വണ്ടി. ഇപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ, മറ്റേ കൂടുതലുള്ള ഡ്രൈവർ ചേട്ടൻ രാഹുലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്. ഇതാണ് രാഹുൽ ചേട്ടൻ. ആൾ പറവൂരാണ് സ്ഥലം, എറണാകുളം പറവൂരാണ് ആളുടെ സ്ഥലം. അപ്പോൾ ഇനിയിപ്പോൾ ആളാണ് പത്തനംതിട്ട ഓടിക്കണേ. ഇത് നമ്മുടെ കുതിരാനാണ്, കുതിരാൻ. അപ്പോൾ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മളിന്ന് വണ്ടി കുറച്ച് ലേറ്റായിട്ടാണ് വരണം കേട്ടോ. സാധാരണ നമ്മൾ ഈ നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കോട്ടയം എത്താറുള്ള വണ്ടിയാണിത്. ഈ നേരം ആകുമ്പോൾ നമ്മൾ കോട്ടയം എത്താറുള്ള വണ്ടിയാണ്. ഇപ്പോൾ നേരം വൈകിട്ടാണ് പറഞ്ഞത്, കാരണം നല്ല ബ്ലോക്കായിരുന്നു. വെട്ടുക്കത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വെട്ടുക്കത്തെ ബ്ലോക്കായിരുന്നു. അത് കാണുന്നത് ഇതാണ് നമ്മൾ കുതിരാൻ്റെ അകത്തൂടെയാണ് വണ്ടി പോണത്. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ രാഹുലാണ്. ആൾ വർഷങ്ങളായിട്ട് ഈ നൈറ്റ് സർവീസ് ബസ് ഓടിക്കുന്ന ആളാട്ടോ. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് കയറിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. കുഴപ്പമൊന്നുമില്ല നൈറ്റ് സർവീസ്, പക്ഷേ നമുക്ക് പറ്റിയ പണിയല്ല അത്. നമ്മുടെ കുതിരാൻ അങ്ങനെ കഴിയാറായി. കുതിരാൻ ഈ തുരങ്കം വന്നു പറഞ്ഞാൽ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു സൗകര്യമായിരുന്നില്ല, വണ്ടി വന്ന സ്പീഡിൽ തന്നെ. പിന്നെ ഇതിന് സ്പീഡോ മൈലേജോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട. വണ്ടി എടുക്കുമ്പോൾ തൊട്ട് ഇട്ടാ ടോപ്പിലിട്ട കാലിലൊക്കെ വണ്ടിക്ക് എത്ര മാക്സിമം സ്പീഡ് കിട്ടുമോ അത്ര സ്പീഡിലാണ് അല്ലൊക്കെ. അത് തന്നെ പണി സുഖമാണ്, ദേഹത്ത് തരി ചെളി പറ്റുമോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ കുതിരാൻ്റെ ഭാഗങ്ങൾ കഴിഞ്ഞു, കുതിരാൻ കഴിഞ്ഞു. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ നല്ല കളക്ക കളിക്കണേ, കാരണം വണ്ടി ലേറ്റ് ചെയ്ത് കാരണം ഇതിലിങ്ങനെ പാസഞ്ചറൊക്കെ കാരണം ബുദ്ധി പറയുന്നൊന്നുമില്ല, എന്നാലും വണ്ടി ലേറ്റഡല്ലേ പോണേ. ഡ്രൈവർ ചേട്ടൻ രാഹുലാണ് പേര്, രാഹുൽ, ആളുടെ പേര് രാഹുൽ. അങ്ങനെ നമ്മൾ പട്ടിക്കാട് എത്തി. മറ്റേ ഇത് പട്ടിക്കാട് ആവണം. ഇത് പീച്ച് ഡാമിൽ നിന്ന് പറഞ്ഞ കനാലാണ് ഈ പോണത് കേട്ടോ. പീച്ച് ഡാമിൽ നിന്ന് വരുന്ന കനാലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ ആ വണ്ടിക്കകത്തുള്ള വീഡിയോ എടുക്കാത്തത് കാരണമാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് കാരണമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത് കേട്ടോ. വീഡിയോ എടുത്തത്. പിന്നെ രാത്രിയാണ് അധികം ഓട്ടം. നേരം വെളുക്കുമ്പം ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ എടുത്തിട്ട് വേണം കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ. നല്ല ഉറക്കം വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ് പോയ സ്ഥലമാണ് ചുമന്ന മണ്ണ്. ചുമന്ന ഇതൊക്കെ എൻ്റെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തതിന് ശേഷം ഇതിനകത്ത് സൗണ്ട് ആഡ് ചെയ്യണതാണ് കേട്ടോ. നമ്മൾ പട്ടിക്കാടായിക്കൊണ്ടിരിക്കണം. ഇത് വണ്ടി ഐഷറാണ്. വണ്ടി ഐഷറുടെ വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി നല്ല സൂപ്പറാണ്. പക്ഷേ ലെയ്ലൻഡ് പോലെ ബസ് ഓട്ടം ഓടിക്കാൻ എനിക്ക് അത്ര കംഫർട്ടബിൾ തോന്നിയില്ല. കാരണം ലെയ്ലൻഡ് ഓടിക്കുന്ന വെച്ചാൽ ലെയ്ലൻഡ് നമുക്ക് ബസ് ഓടിക്കുന്ന പോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചവിട്ടി പിടിച്ച് ഓടിക്കാം. അത് മാത്രമല്ല ബസ്സിൻ്റെ നമ്മൾ മണ്ണൂത്തിയായിട്ടാണ് മണ്ണൂത്തി ബസ് ലെയ്ലൻഡ് ബസ്സാണെങ്കിൽ നമുക്ക് ഗിയറൊക്കെ വലിച്ച് സിംഗിളൊക്കെ അടിച്ച് പെട്ടയ്ക്കാം. ഇത് സഡൻ പുള്ളിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ലെയ്ലൻഡ് ഓടിക്കുന്ന ഒരു ഫീലും ഇത് ഓടിക്കുന്ന ഫീലും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണ് കേട്ടോ. ലെയ്ലൻഡും ഐഷറും തമ്മിൽ. പക്ഷേ ബസ് ഓടിക്കാൻ എപ്പോഴും നല്ലത് ലൈലൻഡ് തന്നെയാണ്. ഞാനിപ്പോൾ ഐഷർ ഓടിച്ചിട്ടുണ്ട്, ടാറ്റ ഓടിച്ചിട്ടുണ്ട്, ബസ് ലൈലൻഡ് ഓടിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മൂന്ന് വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല സുഖം ലൈലൻഡ് തന്നെയാണ്. കാരണം ലൈലൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചവിട്ടി പിടിച്ച് ഓട്ടിക്കാം, ഗിയറൊക്കെ വലിച്ച് സിംഗിളൊക്കെ ഇട്ടിച്ച് എങ്ങനെ വേണമെങ്കിലും പട്ടിക്കാം. പക്ഷേ അതിനുള്ള കംഫർട്ടബിൾ ഇതിനില്ല, ഐഷറിനില്ല. ഐഷർ ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കണം. പിന്നെ ബ്രേക്ക് കാര്യങ്ങളെല്ലാം നല്ലതാണ്. പിന്നെ ലൈലൻഡിനേക്കാളും സഡൻ പിക്കപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ് ഈ വണ്ടിക്ക്. അങ്ങനെ നമ്മൾ ഇത്ര നേരം വന്ന 6 ലൈൻ കഴിഞ്ഞിട്ട് ഇനി 4 ലൈനിലേക്ക് കയറാൻ പോകണം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ സിഗ്നലും നമുക്ക് കിട്ടും. ഇവിടുന്ന് എവിടം വരെ, പത്തനംതിട്ട വരെയുള്ള എവിടെയൊക്കെ സിഗ്നലുണ്ട് അതെല്ലാം കിട്ടും. അത് ഈ നേരമായത് കാരണമാണ് സിഗ്നലെല്ലാം കിട്ടും. നമുക്ക് പാലക്കാട് ഇപ്പോൾ ബ്ലോക്ക് വന്ന കാരണമാണ്. പക്ഷേ നമുക്കിതുവരെ നൈറ്റ് പാലക്കാടല്ല, നൈറ്റ് വരുമ്പോൾ ഞങ്ങൾക്ക് ബാംഗ്ലൂർ പാസ്സാവാൻ തന്നെ, ഞങ്ങൾ ബാംഗ്ലൂർ പാസ്സായപ്പോൾ ഞങ്ങൾ 12:30 ഇന്നലെ രാത്രി. അല്ലെങ്കിൽ 8:45-ന് ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ 9 10 മണിയാകുമ്പോഴത്തേക്കും പാസ്സാവണമാണ്. മറ്റേ ഇലക്ട്രോണിക് സിറ്റി എത്തണ വണ്ടി ഇന്നലെ 12:30 ആയി ഇലക്ട്രോണിക് സിറ്റി പാസ്സായപ്പോൾ. അതാണ് പറ്റിപ്പോയത്. ഇനി ഇവിടുന്ന് തൊട്ടുള്ള അങ്ങോട്ടുള്ള എല്ലാ സിഗ്നലും നമുക്ക് കിട്ടും. ഇനി എല്ലാ സിഗ്നലും അങ്ങ് വരെ നമുക്ക് സിഗ്നൽ കിട്ടും. എല്ലാ സിഗ്നലും നമുക്ക് കിട്ടും. ഈ സിഗ്നലുകളൊക്കെ കിട്ടി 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 പോകും. രാത്രി വരികയായിരുന്നെങ്കിൽ നമ്മളിപ്പം ഈ സിഗ്നലൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ നടത്തറ സിഗ്നൽ കഴിഞ്ഞ് അങ്ങനെ ലോറികളും ഇതൊക്കെയായിട്ട് ഭയങ്കര ഇതാണ് റോഡിലുണ്ടാവും. അങ്ങനെ ഞാൻ ഇനി കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ. നമ്മൾ നടത്തറ സിഗ്നൽ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കിടക്കാന്നുള്ള പരിപാടിക്ക് വണ്ടിക്കകത്ത് കയറി. ഇതാണ് നമ്മുടെ വണ്ടിയുടെ അകത്തുള്ള ബർത്തിൻ്റെ ഭാഗമാണ്. ഇത് സിംഗിൾ സീറ്റാണ്, AC ആണ്. അപ്പോൾ നമ്മളിനി ബർത്തിൻ്റെ അകത്ത് കയറി കിടക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക. നല്ല അടിപൊളി സീറ്റാണ്. ഇനി കിടന്ന് ഉണ്ടാ AC ബസ്സിൽ പോകുമ്പോൾ ഗുണമാണ് ഇതാണ്. ഇനി സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പം ഞാനിനി കിടന്നുറങ്ങട്ടെ കേട്ടാ. ഇനി എല്ലാവർക്കും
നമ്മൾ പത്തനംതിട്ട വന്നു. പത്തനംതിട്ട വന്ന് വണ്ടിയുടെ സൈഡാക്കി. ഇതാണ് നമ്മുടെ വണ്ടിയിലെ ഡ്രൈവർ ചേട്ടൻ രാഹുൽ. എന്താ വണ്ടിയിലൊക്കെ കിടക്കണുണ്ടോ? എല്ലാ വണ്ടികളും നമ്മളിന്ന് നേരം വയ്യാറ്, കാരണം നമ്മൾ കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ ഇട്ടെ. അപ്പം നമ്മൾ നേരം വയ്യ കാരണം ഇവിടെയാണ്. ഇത് അടുത്ത വണ്ടി. ഇവിടെ നമ്മുടെ ഒരു ചങ്കനുണ്ടോ, ഗൗരി. ഗൗരി എവിടെ പോയോ? ഇത് ഗൗരി ഓടിക്കുന്ന വണ്ടിയാ. ഗൗരി കാണാൻ ഭാരത് ബെൻസാണ് ഉണ്ടോ ഇവിടെ നോക്കിയിട്ട്. അപ്പൊ ഇനി ഞങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. 1 മണിയായി കേട്ടോ, എത്ര സമയമായി. ഇനി ഭക്ഷണം കഴിക്കുക കിടന്നു അല്ലേ? ഇനി ഒരു 2 മണിക്കൂർ കിടന്ന് ഉറങ്ങണം. ഉറങ്ങി കഴിഞ്ഞിട്ട് ഇത് അതാണ് പത്തനംതിട്ട സ്റ്റാൻഡ്. അപ്പൊ ഞാൻ വണ്ടി ഇടണം, മറ്റേ വണ്ടി ഓടിക്കുന്ന വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാൽ എടുത്താട്ടോ.